ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവിനെ സൂക്ഷിക്കാൻ ശിഷ്യന്മാരെ ഉദ്ബോധിപ്പിക്കുന്ന ഈശോയെയാണ് ഇന്നത്തെ വായനയിൽ നാം കാണുന്നത്. ഉത്ഥാനമില്ലെന്നും അരൂപിയില്ലെന്നും പഠിപ്പിക്കുന്ന സദുക്കായരും അവ രണ്ടുമുണ്ടെന്നും എന്നാൽ മാനുഷിക നിയമങ്ങളെ ദൈവപ്രമാണങ്ങളായി പഠിപ്പിക്കുന്ന ഫരിസേയരും, ഇവരുടെ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങളെ സൂക്ഷിക്കാനാണ് ഈശോ പുളിമാവ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. എന്നാൽ ഇത് കേട്ടുകൊണ്ടിരുന്ന ശിഷ്യന്മാർ തങ്ങളുടെ ശാരീരിക ഭക്ഷണത്തെക്കുറിച്ചുള്ള ചിന്തയിലായി. വിതയ്ക്കുകയോ കൊയ്യുകയോ അറപ്പുരകളിൽ ശേഖരിക്കുകയോ ചെയ്യാത്ത പക്ഷികളെ പട്ടിണിക്കിടാതെ തീറ്റിപ്പോറ്റുന്ന ദൈവത്തിന് അതിലും വിലപ്പെട്ടവരായ മനുഷ്യരെ തീറ്റിപ്പോറ്റുവാൻ യാതൊരു വിഷമവുമില്ലെന്ന് അവരുടെ മുൻകാല ജീവിതാനുഭവങ്ങളെ ചൂണ്ടിക്കാണിച്ച് ഈശോ സമർത്ഥിക്കുന്നു. നാമും നമുക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഭൗതിക ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് സംതൃപ്തി അടയാൻ ശ്രമിക്കുന്ന വിഡ്ഢികളാകാതെ ആത്മീയ വളർച്ചയിലേക്കും ശ്രദ്ധ വയ്ക്കാം. നമ്മുടെ ആത്മാവിനെ പേർന്ന പേടകമായ ശരീരത്തെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കാം. ആമേൻ.